രമേശ, നീ ഇവിടെ ഇരിക്കണം. തലയിൽ മുടിയില്ലാത്ത മൊട്ടത്തലയാ. എന്തല്ലയോ നിനക്കൊരു വിഷമം? നേരത്തെ കണ്ടോരുന്നല്ലോ. ഏ, നിന്റെ മുഖമൊക്കെ വാടിയിരിക്കണ്.
സർക്കാർ ജോലി ഉണ്ടെന്ന് ഒരു കാര്യമില്ല അളിയാ, ഫുള്ള് ബാധ്യത. അതിന്റെ ടെൻഷനൊക്കെയാ. നീ ആകെ അങ്ങ് മാറിയല്ലോ.
കൊള്ളാം എടാ മച്ചൻ, മേടാ വാ, നിന്റെ പ്രശ്നമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. വാടാ. എടാ, നിന്റെ ഈ ബുദ്ധിമുട്ടൊക്കെ മാറോളിയാ. ഒരു കിടിലം പരിപാടിയാണ്. Per week one lakh earn ചെയ്യാം. എടാ, നീ എൻ്റെ മാറ്റം കണ്ട. കോട്ടിടുന്നു, സൂട്ടിടുന്നു, വിദേശ രാജ്യങ്ങളിൽ യാത്ര പോകുന്നു. അടുത്ത ആഴ്ച പോകുന്നു വിദേശ രാജ്യത്തേക്ക്, പട്ടായയിൽ. പട്ടായ പട്ടായയിൽ നീ കണ്ടില്ലേ, ഞാൻ ജിമ്മിലൊക്കെ പോയി വേറെ കുറച്ച് നിൽക്കുന്നത്. എടാ അളിയടേ, രണ്ട് സാറന്മാരെ ഞാൻ നാളെ നിൻ്റെ വീട്ടിലോട്ട് പറഞ്ഞു വിടാം. ആഴ്ചയിൽ ഒരു ലക്ഷം രൂപയാണ് അവരെ വരുമാനം. ബി എം ഡബ്ല്യു, ബെൻസ്, അവരെ ലെവലേ അങ്ങ് മാറി പോയി. വാ റിച്ചാണ്ട്. ആ സാറന്മാരെ കൂടെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഏ, നാളെ നിന്നെ അവരൊന്ന് കാണാൻ വരും. ബാക്കി നീ അവരുമായിട്ട് സംസാരിച്ചാൽ മതി കേട്ടാ. ശരിയല്ലേ, ഒരു മീറ്റിംഗ് ഉണ്ട്, ഓ സമയമില്ല. ഓക്കെ, കാണാം.
ശരിയല്ലയാ? ആരാ പ്രതാപൻ പറഞ്ഞു തന്നെ?
ആ, പ്രതാപ് പറഞ്ഞിട്ട് പറയുകയാണേ. ആ അതെ അതെ.
ആ പ്രതാപൻ പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്. എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതുണ്ട്, പെട്ടെന്ന് പറഞ്ഞു തീർക്കണം.
ആ അല്ല, പെട്ടെന്ന് കഴിയും. ഓക്കെ മിസ്റ്റർ രമേശ് എന്ത് ചെയ്യുന്നു?
ഞാൻ സർക്കാർ ജീവനക്കാരനാണ്.
ഓ വാവ്. മിസ്റ്റർ രമേശ്, ഈ ഒരു പ്രായത്തിനിടയിൽ താങ്കളുടെ അക്കൗണ്ടിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട്? താങ്കൾ ഈ കുടുംബത്തിന് വേണ്ടി ഒരു ഇൻകം സേവ് ചെയ്യാൻ താങ്കൾ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? താങ്കൾ എത്ര വർഷമായി ജോലി ചെയ്യുന്നു? ഈ വീട്ടിലൊരു ബി എം ഡബ്ല്യു കാറോ ഒരു ബെൻസോ ഉണ്ടോ? പക്ഷേ ഇതെല്ലാം സാധ്യമാകുന്ന ഒരു പ്ലാനുമായാണ് ഞങ്ങൾ താങ്കളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഞങ്ങളെ സഹായിക്കും. സിമ്പിൾ പ്ലാനാണ്. ബാക്കിയുള്ളവരെ കൂടെ വിളിക്കൂ, നമുക്ക് പ്ലാൻ കേൾക്കാം.
മറ്റേ കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്, ഞാൻ ഒന്ന് പുറത്തേക്കാം.
മോളെ, മമ്മി ഒന്നിങ്ങ് വിളിക്കേ.
മിസ്റ്റർ രമേശ്, താങ്കൾക്കറിയാമോ, വളരെ പ്രശസ്തരായ പല ആൾക്കാരും നമ്മുടെ ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. വക്കീല്, ഡോക്ടേഴ്സ്, സിനിമ ഫീൽഡ്, എന്തിനു പറയുന്നു, ഒട്ടുമിക്ക പ്രമുഖരെല്ലാവരും ഈ ബിസിനസ് വഴി ഡെവലപ്പായ ആൾക്കാരാണ്. മിസ്റ്റർ രമേശ്, ഒരു രൂപ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ, ഒരു മുതൽ മുടക്കുമില്ലാതെ പെർ വീക്കിൽ വൺ ലാക്ക് രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഉണ്ടോ വേറെ?
ഉണ്ടല്ലോ,
എന്ത്?
മോഷണം.
സി മിസ്റ്റർ രമേശ്, മോഷണമൊക്കെ ഒരു ബിസിനസ്സാണോ? ഏ മോളെത്ര പഠിക്കുന്നത്?
എടോ, അതെന്റെ ഭാര്യയാണോ?
നേരത്തെ മോ
എന്താ സംഭവം?
ആ പ്രതാപം പറഞ്ഞു ചേച്ചി, ഒരു രൂപ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ, ഒരു മുതൽ മുടക്കില്ലാതെ ആഴ്ചയിൽ വൺ ലാക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ബിസിനസ് ആണ്. വളരെ പ്രമുഖരും പ്രശസ്തരുമായ പല വ്യക്തികളും അതുണ്ട്.
ഇതിപ്പോ ഞങ്ങളെന്താ ചെയ്യണ്ടേ?
ഇത് ചേച്ചി, ഇത് ചേച്ചിയുടെ രണ്ട് കാല്. ആ കാലല്ലേ ചേച്ചി, ഇത് ഈ കാല്. ഇവിടെ നോക്കൂ, ഇവിടെ ഇവിടെ ചേച്ചി രണ്ട് ബന്ധുക്കൾ, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, ഇവിടെ രണ്ട് കൂട്ടുകാർ, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ. പിന്നെ ചേച്ചി ഒന്നും ചെയ്യാനില്ല, വളരെ സിമ്പിളാണ്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ നമ്മൾ നോക്കി ഇവിടെ one lakh one lakh rupees per week നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. വളരെ സിമ്പിൾ. ചേച്ചി എന്ത് ചെയ്യുന്നു?
കേന്ദ്ര ഗവൺമെന്റിന്റെ ജീവനക്കാരി.
ഓ,
ഉം, തൊഴിലുറപ്പ്.
നമ്മൾ എത്രയോ പൈസ വെറുതെ കളയുന്നു. നിസ്സാര ഒരു അയ്യായിരം രൂപ മുടക്കി നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുക, ഇതിൽ നമ്മൾ മെമ്പർ ആവുക. സിമ്പിൾ.
ഒരു ലക്ഷം രൂപ കിട്ടിയില്ലെങ്കിൽ അയ്യായിരം രൂപ നിങ്ങൾ തിരിച്ചു തരുമോ?
മക്കളെ തമാശ, മക്കളോട് കളിച്ചു.
മോളെ, അച്ഛന്റെ തൊപ്പി എടുത്തോ?
മോളെ കാര്യം ചെയ്യ്, അച്ഛനെ തൊപ്പി എടുത്തോളൂ, ഒന്നാ തലയിൽ മുടിയില്ല, വെയിൽ കൊണ്ട് പോളോ. പൊക്കോ പൊക്കോ പോ പോ പോ.
പ്ലാനൊക്കെ എന്തായി?
പുള്ളി പോലീസാണല്ലേ?
എസ് I.
Okay, നിങ്ങൾ പറഞ്ഞല്ലോ സത്യമാണല്ലോ.
ആ സാർ,
നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ലക്ഷം വെച്ച് കിട്ടുന്നുണ്ടല്ലോ.
തീർച്ചയായും സാർ, ഉറപ്പ് സാർ, ഓക്കെ സാർ,
ശരി, എനിക്കും അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഞാൻ അയ്യായിരം രൂപ നിങ്ങളെ ഏൽപ്പിക്കും. മൂന്ന് ദിവസം കഴിഞ്ഞ് പൈസ ഒന്ന് വാങ്ങിച്ചോ.
ശരി സാർ.
ആഴ്ചയില് ഒരു ലക്ഷം രൂപ വെച്ച് കിട്ടുമോ?
കിട്ടുമെന്നോ? പ്രതാപനല്ലേ ഏറ്റത്. നിങ്ങൾ ആ
യെസ് മിസ്റ്റർ രമേഷ്.
ആഴ്ചയിൽ ഒരു ലക്ഷം ഉണ്ടാക്കുന്ന
ആ ഞാൻ തന്നെയാണ്. ജസ്റ്റ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോട്ടെ.
എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു.
ഇനി ആ പ്രതാപനൊന്ന് വിളിച്ചു വീട്ടിലൊന്ന് വരാൻ പറ.
ഉം.
വിളിച്ചു കൊടുക്കാം.